കഴിഞ്ഞ കാലങ്ങളിൽ CPM എടുത്തിട്ടുള്ള നിലപാടുകൾ, വണ്ടിപ്പെരിയാർ, വാളയാർ, വടക്കാഞ്ചേരി കേസുകൾ, ഓരോ കേസും നിങ്ങളൊന്ന് എടുത്തു നോക്കൂ. എന്തായിരുന്നു ഈ പാർട്ടിയുടെ സ്ത്രീപക്ഷ നിലപാടെന്ന് പറയുന്നത്? പാർട്ടി സ്ത്രീപക്ഷ നിലപാടെടുത്തത് എപ്പോഴാണെന്നറിയോ? ശബരിമലയിൽ ഹെൽമെറ്റ് ഇട്ട് രാത്രിക്ക് രാത്രി രണ്ട് സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോകാനായിട്ട് സ്ത്രീപക്ഷ നിലപാട്, അതായിരുന്നു അവരുടെ സ്ത്രീപക്ഷം. കോടിക്കണക്കിന് രൂപ ചെലവാക്കി വനിതാ മതിൽ കെട്ടുക എന്നുള്ളതായിരുന്നു അവരുടെ സ്ത്രീപക്ഷം. അതിനപ്പുറത്തേക്ക് യാതൊരു രാഷ്ട്രീയ സത്യസന്ധതയും സ്ത്രീ വിഷയത്തിലില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് CPM. അടിവരയിട്ട് പറയാം, കഴിഞ്ഞ ഒരാഴ്ച കാലത്തിലധികമായി ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ത്രീപക്ഷ ഇടതുപക്ഷ മുഖമായിട്ടുള്ള ആനി രാജ മുകേഷ് രാജിവെക്കണം എന്നാവശ്യപ്പെടുന്നു.
ആവശ്യപ്പെട്ടിരിക്കുന്നു.
ബൃന്ദ കാരാട്ട് CPM-ന്റെ ഏറ്റവും വലിയ ദേശീയ വനിതാ മുഖം ബൃന്ദ കാരാട്ട് ആവശ്യപ്പെടുന്നു. അപ്പൊ ഇവരൊക്കെ, ഈ സ്ത്രീകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, അവര് പറയുന്നത് അവരിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും എന്ന് പറയുന്നത് പോലെയാണ് അവര്.
പക്ഷേ ശൈലജ ടീച്ചർ ഇപ്പോഴും രാജിവെക്കാൻ പറയുന്നില്ല, പ്രൊട്ടക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
അല്ല, തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞത്. ഇവരുടെയൊക്കെ ഒരു ഇപ്പൊ ശൈലജ ടീച്ചറിന് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം MLA ആകാവുന്നതായി, മന്ത്രിയായി, എല്ലാ രാഷ്ട്രീയമായിട്ടുള്ള ഇടങ്ങളിലേക്കും അവർക്ക് എത്താൻ പറ്റുന്ന സ്ഥലങ്ങളിൽ എത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്തിനാണ് അവരിനി ഈ അധികാരത്തിന് വേണ്ടി അള്ളിപ്പിടിച്ചിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പാട്രിയാർക്കിയെ മാത്രം സുഖിപ്പിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഈ നിലപാടെടുക്കുന്നത്? ഞാൻ പറഞ്ഞത് ഇതാണ് ക്രൈം. മന്ത്രി വീണ ജോർജ് എന്ത് നിലപാടാണ് എടുക്കുന്നത്? ഇപ്പൊ ഞാൻ മത്സരിച്ച വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിലെ ഒരു കുഞ്ഞിനെ ശിശുക്ഷേമ സമിതി കടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഇപ്പോഴും ആ റിപ്പോർട്ട് മന്ത്രി വീണ ജോർജ് പൂഴ്ത്തി വെച്ചിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതാണ് ഇവരുടെ വനിതാ ശിശു വികസനം, ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന വനിതാ ശിശു വികസനം ഇതാണ്. അപ്പോൾ CPM-ലെ ഈ വാഴ്ത്തുപാട്ടുകാരായിട്ടുള്ള, അതായത് ഇനിയും അധികാരം കിട്ടിയിട്ടും കിട്ടിയിട്ടും മതിയാവാത്ത കുറെ പെണ്ണുങ്ങളുണ്ട്. അവരെല്ലാം ഇപ്പോഴും സഖാവ് പിണറായി വിജയൻ പറയുന്നതിന് എസ് മൂളിക്കൊണ്ടിരിക്കുകയാണ്, സാംസ്കാരിക മന്ത്രി പറയുന്നതിന് എസ് മൂളിക്കൊണ്ടിരിക്കുകയാണ്. മറിച്ച് ബൃന്ദാ കാരാട്ടിനെയും ആനി രാജയും പോലുള്ള ചില മുഖങ്ങൾ, അവർ നാഷണൽ ഫേസസ് ആണെന്ന് ഓർക്കണം, ഒരു സംസ്ഥാനത്തേക്ക് ഒതുങ്ങുന്നവരല്ല, അവർ ബോൾഡായിട്ട് ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുകേഷിനെ സംരക്ഷിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, highly anti women, highly patriarchal ആയിട്ടുള്ള ഒരു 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 അനാർക്കിയിലേക്കാണ് നമ്മുടെ സൊസൈറ്റി പൊക്കോണ്ടിരിക്കുന്നത്.